ചെറിയൊരു അസുഖമായിട്ട് ബന്ധപ്പെട്ട് ഒരു ക്ഷീണം വന്നുകൊണ്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരിക്കുകയാണ്. അപ്പോൾ എന്നെ കാണാൻ വന്നിട്ടുള്ള എൻ്റെ സുഹൃത്ത് ഒരു mentalism കാണിക്കുക ചോദിച്ചു. സിമ്പിളായിട്ട് നമ്മുടെ ബാഗിൽ എപ്പോഴും ഉണ്ടാകുന്ന കാർഡാണ്. കാർഡ് കൊണ്ടൊരു മെന്റലിസാണ്. റാൻഡമായ കാർഡാണ്. ഇത് പെട്ടെന്ന് നോക്കി തരും. എൻ്റെ സുഹൃത്ത് ഒരു കാർഡ് സെലക്ട് ചെയ്ത് അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട ഒരു കാർഡ് സെലക്ട് ചെയ്ത് അദ്ദേഹം പോക്കറ്റിൽ വെച്ചിട്ടുണ്ട്. ആ കാർഡ് ഏതാന്ന് താങ്കൾക്ക് മനസ്സിൽ ഓർമ്മയുണ്ടോ?
ഓർമ്മയുണ്ട്, ഉറപ്പാണ്.
ഉറപ്പല്ലേ? ആ കാർഡിന്റെ ചിത്രം മനസ്സിൽ വിചാരിക്കുക.
ഉം.
അതിൽ എ ബി സി ഡി എന്നോ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് എന്നോ ജെ കെ ക്യു അങ്ങനെ ഏതെങ്കിലുമൊക്കെ ഒരു സംഖ്യ ഉണ്ടാവും.
ഉണ്ടാവും.
ആ സംഖ്യ മനസ്സിൽ വിചാരിക്കുക.
അല്ലെ, ആ ഡിജിറ്റലായാലും മതി.
ആ ആറ് ഏഴ് എട്ടെന്നോ അങ്ങനെ വിചാരിച്ചില്ലേ? അപ്പോൾ എൻ്റെ സുഹൃത്തിനോട് ഞാനൊരു കാർഡ് സെലക്ട് ചെയ്യാൻ പറഞ്ഞിരുന്നു. അദ്ദേഹം ഒരു കാർഡ് സെലക്ട് ചെയ്തു. അത് അദ്ദേഹത്തിൻ്റെ പോക്കറ്റിൽ ഇട്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കണ്ണ് നോക്കി ആ കാർഡ് ഏതാണ് എന്ന് ഞാൻ ഒന്ന് ഊഹിച്ചെടുക്കുകയാണ്. എന്തായാലും അദ്ദേഹത്തിൻ്റെ പോക്കറ്റിലിട്ട കാർഡ് ഞാൻ എടുക്കാൻ വേണ്ടി പറയുകയാണ്. ഒന്നെടുക്കും, കാണിച്ചോളൂ.
വാവ് വാവ്,
എങ്ങനെയാണ്?
നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. അസാധ്യം മെന്റലിസത്തിന്റെ ഒരു പവർ.